മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ കുടിവെള്ള പ്രതിസന്ധി നേരിടുന്ന കുടുംബത്തിന് കിണർ നിർമ്മിച്ചു നൽകി ഡോക്ടർമാരുടെ കൂട്ടായ്മ കരുവാരകുണ്ട അരിമണൽ കുഴിയപ്പാറയിലെ ചെറുകര മുഹമ്മദിന്റെ കുടുംബത്തിനാണ് ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ ഏറനാട് ശാഖ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായി കിണർ നിർമ്മിച്ചു നൽകിയത് കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് കുഴിയപ്പാറയിലെ മുഹമ്മദും കുടുംബവും വർഷങ്ങളായി കുടിവെള്ളക്ഷാമം നേരിടുകയായിരുന്നു വീട്ടുമുറ്റത്ത് ഒരു കിണർ ഉണ്ടായിരുന്നെങ്കിലും അത് ഉപയോഗപ്രദമായിരുന്നില്ല പിന്നീട് കുടുംബത്തിന്റെ പ്രയാസം മനസ്സിലാക്കി ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ ഏർനാട് ശാഖ കിണർ നിർമ്മിച്ചു നൽകുകയായിരുന്നു ഇരുപത് റിങ്ങുകൾ ഇറക്കി മനോഹരമായ രീതിയിലാണ് കിണറിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത് ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ ഏർനാട് ശാഖാ പ്രസിഡന്റ് ഡോക്ടർ ഷാനിബ് ഉദ്ഘാടനം ചെയ്തു അത് പ്രകാരമാണ് നമ്മുടെ പരിപാടി തുടങ്ങിയത് ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് തന്നെ നമ്മുടെ സലീമിന്റെ നേതൃത്വത്തിലുള്ള ആളുകൾ ഇവിടെ വരികയും അത് വളരെ സമയബന്ധിതമായിട്ട് അത് പൂർത്തീകരിക്കുകയും ചെയ്തു വളരെ നന്നായ പരിപാടി എല്ലാം കഴിഞ്ഞു ഒരു ഇരുപത് ദിവസത്തിനുള്ളിൽ തന്നെ അത് തീർത്തു കൊടുക്കാനും കഴിഞ്ഞു അപ്പോൾ അതിൻ്റെ ഒരു ഉദ്ഘാടനം എന്നുള്ള രീതിയിലാണ് നമ്മളിന്ന് എല്ലാവരും ഇവിടെ കൂടിയിട്ടുള്ളത് അത് നമ്മുടെ അസോസിയേഷൻ്റെ ഭാഗത്തുള്ള ആളുകളുണ്ട് ഇവിടെ നാട്ടുകാരുണ്ട് വീട്ടിലുള്ള ആളുകളും അതുപോലെ തന്നെ ലത്തീഫ് മെമ്പറുണ്ട് സുഹൃത്തുക്കളുണ്ട് അപ്പോൾ അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ പോവുകയാണ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് മുഖ്യാതിഥിയായി ഇതുണ്ടായിട്ട് മനുഷ്യന് കാര്യമല്ല ഈ ഞാനിവിടെ മെമ്പറായതിനു ശേഷം രണ്ട് മൂന്ന് വർഷക്കാലമായിട്ട് ഈ ഇവരെ കിണറിന്റെ ആവശ്യം എന്നോട് പറയാറുണ്ട് പഞ്ചായത്തുനിന്ന് ഇവർക്ക് കൊടുക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞ എണ്ണായിരം രൂപയാണ് ആൾമറ കത്തുന്നതിന് വേണ്ടിയിട്ട് അതൊരിക്കലും ഇതിന് പര്യാപ്തം വേണ്ട അങ്ങനെ ഇരിക്കുമ്പോൾ ആണ് എനിക്ക് പിന്നെ കഴിഞ്ഞ ഈ നോമ്പുമായി ബന്ധപ്പെട്ട് അപ്പോൾ അപ്പോഴൊക്കെ മനസ്സിന് ഒരു അയവ് വരുന്നൊരു സമയമാണ് എല്ലാവർക്കും അങ്ങനെയാണ് മോശിനോട് കാര്യം പറയുകയും അത് അപ്പടി ഏറ്റെടുത്തുകൊണ്ട് ഇത് പൂർത്തീകരിക്കുകയും ചെയ്തിട്ട് ഏറെക്കുറെ എനിക്ക് തോന്നുന്നത് ഒരു ലക്ഷം രൂപയാക്കാനാണെന്ന് പറഞ്ഞിട്ടുള്ളത് അപ്പോൾ നമ്മൾ ശരീരം നല്ല രീതിയിൽ ഏറ്റെടുത്ത് അത് ലക്ഷം സംഖ്യ കുറച്ചിട്ട് പൂർത്തീകരിച്ചിട്ടുണ്ട് ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ ശാഖാ സെക്രട്ടറി ഡോക്ടർ ശ്യാം ട്രഷറർ ഡോക്ടർ ജസീൽ ആലക്കാടൻ ഡോക്ടർ ഷബീർ അലി ഡോക്ടർ ലിയാസ് ഡോക്ടർ തൗസിഫ് ഡോക്ടർ അബ്സ ഡോക്ടർ സനൽ ഡോക്ടർ മോസിൻ എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ റിയൽ റിയൽ പവർ ജ്യൂസസ് ഫ്രം